നിങ്ങൾ ഈ കാണുന്ന നിരപ്പായിട്ടുള്ള 32 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മുറിച്ചു കൊടുക്കൂല, 32 സെൻറ്റ് സ്ഥലം ഒന്നിച്ചേ കൊടുക്കുള്ളൂ. വഴി സൗകര്യമുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ആഴത്തിൽ വെള്ളം കിട്ടുന്നൊരു ഏരിയ ആണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് റബ്ബറാണ്, റബ്ബർ പ്ലാന്റേഷനാണ് ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുള്ളത്. KSEB connection ഫ്രണ്ടിലൂടെ റോട്ടിലൂടെ പോകുന്നുണ്ട്. ഇതിൻ്റെ നേരെ മുകളിലായിട്ട് ഈ കാണുന്നത് ഒരു ഗോഡൗണാണ്, ഫർണിച്ചർ ഗോഡൗൺ. വലിയ ഫർണിച്ചർ ഷെഡുകളാണ് കാണുന്നത്. ഇതിൻ്റെ പിൻഭാഗത്തും സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് ഇതുപോലുള്ള റബ്ബറാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗത്ത് കവുങ്ങ്, തെങ്ങ്, അങ്ങനെയുള്ള തോട്ടങ്ങൾ. ഡെവലപ്പായി വരുന്നൊരു ഏരിയ ആണ്. കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. നിരവധി ഗോഡൗണുകളൊക്കെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ഇതാണ് അതിലേക്ക് വരുന്ന റോഡ്. വലിയ വാഹനങ്ങളൊക്കെ വരും. നേരെ മുകളിൽ, തൊട്ട് മുകളിൽ വലിയ ഗോഡൗൺ വരുന്നുണ്ട്. നിലവിൽ ഇതിൻ്റെ ഒരു 200 മീറ്റർ അപ്പുറത്തായിട്ടാണ് വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ അടുത്തൊക്കെ ഗോഡൗണുകളാണ്, ഗോഡൗണുകൾ കമ്പനികളൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഈ പുക വരുന്ന ഇതൊരു കമ്പനിയാണ്, ഒരു പ്ലൈവുഡ് കമ്പനിയാണത്. അതുപോലെ തന്നെ ഈ കാണുന്നത് ഇതൊരു സോപ്പ് ഫാക്ടറിയാണ്, സോപ്പ് ഫാക്ടറി. അങ്ങനെയുള്ള അതിൻ്റെ പിന്നിൽ കാണുന്ന വേറൊരു കമ്പനി. അങ്ങനെ ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് കമ്പനികളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുപോലുള്ള ഫർണിച്ചർ ഷെഡ്, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കമ്പനിയായിട്ട് തുടങ്ങാൻ, അതുപോലെ ഫാം, കോഴി ഫാം, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇനി രണ്ടോ മൂന്നോ ആളുകൾ ചേർന്നിട്ട് ഒരു വീട് വെക്കണം എങ്കിൽ, നിലവിൽ ഇവിടെ അടുത്തൊന്നും അയൽവാസികളില്ല എന്നുള്ളൂ, വീട് വെക്കാനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഏരിയയാണ്. പേലേപ്പുറം ചേരിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ കുട്ടിപ്പാറ വണ്ടൂർ റൂട്ടിലെ പേലേപ്പുറം ചേരിപ്പറമ്പ് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി ദൂരം, വഴി സൗകര്യമുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 62,000 രൂപയാണ്. 62,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, ക്വാർട്ടേഴ്സുകൾ ഇതെല്ലാം നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. ഓക്കെ.